കോപ്പനോട് പറഞ്ഞു കാണാൻ പോലും എടാ പൊക്കിയാലോ പൊക്കാനോ മധ്യഭാഗം ഉയർന്നു കാണപ്പെടുന്ന ലെൻസുകളാണ് ഉത്തര കാജങ്ങൾ അഥവാ കോൺവെക്സ് ലെൻസ് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നതിനാൽ നമ്മൾ ഇതിനെ കൺവേർജിങ് ലെൻസ് എന്നും പറയുന്നു ഉദാഹരണത്തിന് നമ്മുടെ കണ്ണുകൾ കഴിയൂ അതിലെ നോക്കുന്നൊക്കെ കൊള്ളാം ഞാൻ നല്ല ഫൈൻ ും അപ്പൊ നമ്മൾ എവിടെക്കെയാണ് യൂസ് ചെയ്യുന്നത് ഒന്ന് ഭൂത കണ്ണാടികളിൽ നമ്മുടെ ദൂരക്കാഴ്ച ഇല്ലാത്തവരെ വെക്കുന്ന ഇതൊക്കെയാണ് കോൺവെക്സ് ലെൻസ് കൊണ്ടുള്ള പ്രധാനമായ ഉപയോഗങ്ങൾ ടീച്ചറേ എന്താ ഞാൻ ടെക്സ്റ്റ് എടുത്തത് മാറിപ്പോയി കെമിസ്ട്രി ആയി പോയി ഫിസിക്സ് ഫിസിക്സ് എടുത്തിട്ട് എടുത്തിട്ട് ടെസ്റ്റ് വാടാ ടീച്ചർ നീ അപ്പോൾ പഠിച്ചത് കോൺവെക്സ് ലെൻസിന്റെ ഉപയോഗങ്ങളാണ് ഇനി നമുക്ക് കോൺകേവ് കോൺകേവ് പഠിക്കാം എന്താണ് ലെൻസ് മധ്യഭാഗം താഴ്ന്നു നടന്നിടും തസ്കരൻ തന്നുള്ളം ഇവിടെ എന്താണെന്ന് വെച്ചാൽ കള്ളൻ ഒരു പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങി നടക്കുന്ന സമയത്തെങ്കിൽ പോലും അവന്റെ ഉള്ളം മനസ്സ് താൻ ചെയ്യാൻ പോകുന്ന പ്രവർത്തയെക്കുറിച്ചുള്ള രസകരമായ ചിന്തകളാൽ നിറഞ്ഞിരിക്കുകയായിരുന്നു ഈ ചിന്തകളാണ് ആ കൃത്യം തെറ്റാണെന്ന് അറിഞ്ഞിട്ട് ആ കൃത്യം തെറ്റാണെന്നറിഞ്ഞിട്ടു അത് ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചത് ಅದು ಆಗಸು ವರ್ಕ ಮಾಡೆ ವರ್ಕ ಮಾಡೆ ജനഭൂമിയിൽ നിന്നും വിജയശ്രീലാളിതനായി വന്ന ഒരു പടനായകൻറെ മുഖഭാവമായിരുന്നു അയാൾ അപ്പോൾ ആ നിമിഷം ഈ ലോകം തന്നെ കീഴടക്കാൻ കഴിയുന്ന വിശ്വാസത്താൽ അയാൾ ആനന്ദ തുന്ദിലായിരുന്നു എന്താ കാരണം കള്ളൻ്റെ ആ പ്രവൃത്തി പതിനഞ്ച് രൂപ നീ ഇപ്പൊക്കോ ാണ് എസ് അത് കിട്ടിയ സമയത്ത് ഞാനതൊന്ന് തുറന്നു നോക്കിടാവേക്കി ഏഹ് ഒരുമാതിരി മറ്റേ പരിപാടി കാണിക്കല്ലേ ഒരുമിച്ച് അവസാനം ഒറ്റക്ക് അയിന് ഒറ്റപ്പാടം

ഇനി ഡേവിഡ് സാർ ലല്ലാവരും മാക്സ് നോട്ട് എടുത്തേ ആശം എന്തു പറ്റി മുത്തലിബേ എൻടെ കണക്കൂട്ടലെല്ലാം തെറ്റി ടീച്ചർ നോട്ട് എടുക്ക് നിനക്ക് ഞാൻ പറഞ്ഞു പഠിയേ ആ ടീച്ചറേ അല്ല നാളെ ടീച്ചർ അവിടെ പോയി 10 സീൽ ഡേവിഡ് സാർനെ പാരംഗേരി ആ ആ അതെ ഞാൻ പഞ്ചായത്ത് ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വരാം നല്ല ചൈനീസ് നാടോടി കഥകൾ വന്നിട്ടെന്ന് കേട്ടു ഒന്ന് നോക്കിട്ട് വരാം ആ പിന്നെ അച്ഛമ്മ വിവരം ചോദിക്കാണെങ്കിൽ പറഞ്ഞേക്ക് ചോദിച്ചാ മാത്രം സ്കൂൾ സ്കൂള് വിടുമ്പര തിരക്കാവും വന്നോ ആറേ ഇവിടെ ഉണ്ടട നക്സല്ലേ സാറിൻ്റെ ആടിക്കുന്നത് ഏഹ് മധുര കളി മമ്മൂട്ടി കളിക്കാൻ സാറ് പുറത്തോട്ടിറങ്ങിയുവാ നെഞ്ചി പിടിച്ചിറങ്ങി വ സമൂഹത്തിൽ മാറ്റം കണ്ടിട്ട് നമ്മൾ മാറണ്ടേ ചിലപ്പോൾ നീക്കഥാപ്രസംഗം നിർത്തും സാധനം വന്നിട്ടോ പുതിയ വന്നിട്ടുണ്ട് ചൈന അല്ല ഇംഗ്ലണ്ട് ഇങ്ങനെ ഇംഗ്ലണ്ട് നീ സാധനം എടുക്ക അതെ അതൊരു ചെറിയൊരു റോട്ടം പോയേക്കു അതെ അല്ല സാറെ എപ്പോഴാണ് വെറുതെ രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ സ്കൂളിൽ ഒരു പയ്യൻ വന്നു രാവിലെ മേടിക്കൊണ്ട് പോയി എൻ്റെ സ്കൂളിലെ പയ്യനാ ആരവൻ നിങ്ങൾക്ക് ഉള്ളില ഡിഗ്രി കേക്ക് മീശിയൊക്കെ ഉള്ളത് പൈന ഏ അവൻ എപ്പോൾ കൊണ്ടിരുന്നു അപ്പം തന്നെ ഞാൻ സാറിൻ്റെ വീട്ടിൽ കൊടുത്തേ വീട്ടിലുണ്ട് വീട്ടിലുണ്ടോ അ സ്കൂളിൽ കൊടുത്തേ കണ്ടോ ആ ആലോചന കാണുമ്പോൾ തന്നെ ഞാൻ വല്ലാതെ ആഗ്രഹിച്ചായിരുന്നു കിട്ടിയവർ വരാം പറഞ്ഞേ ഞാൻ വിളിപ്പിച്ചത് ഈ സ്പോർട്സ് മീറ്റൊക്കെ കഴിഞ്ഞല്ലോ ഇനി പി ടി പിരീഡ് സയൻസിനും മാത്സിനും കൊടുക്കാം സാർ അനാവശ്യമായി പ്രതികരിക്കാൻ വരരുത് എന്നാ പിന്നെ എനിക്ക് ലീവെടുക്കാലോ എടുക്കാലോ ശമ്പളം കിട്ടില്ല വേറെ എന്താണോ ഇത് ഒന്ന് അല്ല മാഷേ ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട് എന്താ മാഷേ യുവതലമുറ വഴി തെറ്റുകയാണ് ഒന്ന് തെളിച്ചു പറഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ ബുക്ക് ഉണ്ട് ഏഹ് മറ്റേ ബുക്കും അതെന്ത് ബുക്ക മനസ്സിലായില്ല എന്റെ മാഷെ കൊച്ചു പുസ്തകം നാല് നാലുടക്ക് ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ ചടിച്ചു വരുന്ന എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല മനസ്സിലായില്ലേ അങ്ങനെയുള്ള പുസ്തകങ്ങൾ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ ഞാൻ കണ്ടിട്ടില്ല ഞാനും വായിച്ചിട്ടൊന്നുമില്ല എനിക്കറിയാം കണ്ടിട്ട് കണ്ട് വായിക്കാനായിട്ട് പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കിണ്ടെന്നുള്ള രഹസ്യവരും കിട്ടിയ സ്ഥിതിക്ക് അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ വന്ന് വഴി തെറ്റാതെ നോക്കേണ്ടത് തീർച്ചയായും പറ ആരാണെന്ന് ഇന്ന് അവന്റെ ഡിസ്മിസിലാണ് ഇനി ആരും ഇമാതിരി വൃത്തി കേട് ഈ സ്കൂളിൽ കാണിക്കരുത് അതാരാണെന്ന് കിട്ടിട്ടില്ല പക്ഷേ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ കൊണ്ടുവരാഷു ഞാനും സനൽ സനൽ എനിക്ക് വേണ്ടി ഒരു ഇന്റലിജൻസ് വിഭാഗം കൂടെ പ്രവർത്തിക്കുന്നുണ്ട് എന്റെ ഫലമായ സംശയം അതെന്താ മുഴുവൻ സമയം പെൺ പിള്ളേരെ പിന്നാലെ അല്ലേ പോരെ എന്താടോ അവിടെ വേണ്ട പോയി ക്ലാസ്സിലായിരുന്നോ ഞങ്ങൾ ഇപ്പൊ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ച് ഒരു അശ്ലീല പുസ്തകം കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ മന്ദന്മാരാക്കുന്നതിന് തുന്ന ആരുടെ കയ്യിലാണ് സാധനം ഉള്ളതെന്ന് വെച്ചാൽ സ്വയം എണീറ്റ് നിന്നും ഞങ്ങളായിട്ട് പൊക്കി കടുത്ത നടപടികൾ മാർച്ചിലെ പൊതുപരീക്ഷ എഴുതണോ വേണ്ടിയൊന്നും നിങ്ങൾക്ക് ഇപ്പൊ തീരുമാനിക്കാം എന്താ പ്രശ്നമുണ്ട് ലക്ഷ്മിയും പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട് അവരിങ്ങോട്ടും വരുമെന്ന് ബുക്ക് കേട്ടാത്ത ആരെ കൊണ്ട് ഒറ്റ കൊടുത്ത് അതെങ്ങനെ നീ ഒറ്റക്കോ മേടിച്ചു പറഞ്ഞാ മതിട്ടാ അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാനാ ഞാൻ നമുക്ക് മുത്തിന് മുക്ക് തിരിച്ചു കൊടുത്താലോ ഇപ്പോളാ അന്താരാഷ്ട്ര ബന്ധങ്ങളെന്താ സാധനം ആയിരത്തൊന്ന് രാവുകൾ ചെറുതായിട്ട് സാറേ സാറേ അതിനെന്താ നോക്കിക്കോ സ്കൂളിൽ ഒരു സാഹചര്യത്തിലും കൊണ്ടുവരാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം ഇനി ഞങ്ങളുടെ പരിശോധനയിൽ എങ്ങാനത് കിട്ടിയാൽ അവന്റെ കാര്യം പിന്നെ പൊതുവാണ് കാര്യത്തിൽ തീരുമാനമായി നമ്മളെ പറയൂ ബാഗ് എടുക്കടാ നിന്റെ ബാഗില്

ഇതൊബിന്റെ മാമ്പഴം വൈലോപ്പിള്ളിയുടെ നിന്റെ തന്നെ ഓ ഇതൊക്കെ ഉണ്ടോ ഇതൊറ്റ പുസ്തകങ്ങളിലോടാ അത് തോളു പോയി ആയിരി മാഷ ഇവിടെ ഒന്നുമില്ല ശരി ടീച്ചർ അല്ല മാഷെ പൂവാണോ ഇവളുമാരെ നോക്കുന്നില്ലേ ഇവളുമാരുടെ കയ്യിലെരുപ്പോ അത്ര നല്ലതൊന്നും നീ നീ അടിക്കോ ഇല്ല സാറേ അത് അച്ഛൻ ഇഷ്ടമുള്ള എന്തേലും മരിച്ചു കഴിക്കാൻ പറഞ്ഞു കഴിച്ചപ്പോ ഞാൻ അപ്പുറത്തെ കടയിൽ ടീച്ചറെ താനെടുക്ക്

അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത് ആയിരത്തി ഫെബ്രുവരിയിൽ ആയിരത്തി ഫെബ്രുവരിയിൽ ഐതിഹാസികമായ മാധവൻ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു പക്ഷെ എനിക്ക് നിന്നെ കാണണ്ട എങ്ങനെയുണ്ട് പാടൊന്നും വന്നിട്ടില്ല കുഴപ്പമില്ല ആ കയറി തീരുമാനമായല്ലോ ഉം ഉം നമുക്ക് സാധനം വായിക്കാനുള്ള പരിപാടിയൊക്കെ എന്തുമാനോടങ്ങി